Kerala Blasters FCയുടെ യുവതാരമായിട്ടുള്ള ഷഹീഫിന്റെ ഒരു അഭിമുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. സത്യം പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള താരങ്ങളെയാണ് ഏതൊരു ക്ലബ്ബും ആഗ്രഹിക്കുന്നത്. കാരണം എന്തൊരു വിനയമായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്, വളരെ ഹമ്പിളാണ്. അതുകൂടാതെ ഗോൾ സ്കോർ ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്ന് ഷഹീഫ് തുറന്നു പറയുന്നുണ്ട്. പിന്നെ മറ്റുള്ള പലരും ലാക്ക് ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻ is key. തൻ്റെ സഹതാരങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു മനസ്സ് ഒരു സ്റ്റുഡിയസ് ആയിട്ടുള്ള ഒരു ഫുട്ബോൾ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഷഹീഫിനതുണ്ട്. പുള്ളി അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മിലോസിനോടും ഹോർമിയോടും ഒക്കെ സംസാരിക്കുന്നത് വഴി തനിക്ക് ഒരുപാട് ഇമ്പ്രൂവ് ആവാൻ പറ്റിയിട്ടുണ്ട്. അപ്പം താരങ്ങളുമായിട്ട് അങ്ങനെ ബ്ലെൻഡ് ആവണം എന്ന് ആൾ നല്ലൊരു എക്സാമ്പിൾ തന്നെയാണ്. ഇനിയും ഒരു പ്രീ സീസൺ മത്സരമുണ്ട്, അതിനകത്ത് നന്നായിട്ട് പെർഫോം ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പിന്നെ സിസ്റ്റത്തിനെ ഒരിക്കലും കുറ്റം പറയാതെ അഡാപ്റ്റബിലിറ്റി ഉള്ള താരം തന്നെയാണ് അദ്ദേഹം. അതായത് പലരും തൻ്റെ പൊസിഷൻ മാറി കളിക്കുന്നതിൻ്റെ പേരിൽ കുറ്റം പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ നമ്മൾ ഒരുപാട് താരങ്ങളുടെ എക്സാമ്പിൾ അങ്ങനെ തന്നെയാണ്. സിസ്റ്റത്തിനെ കുറ്റം പറഞ്ഞിട്ട് സ്വയം എസ്കേപ്പ് ആവുന്നത്. അങ്ങനെ സിസ്റ്റത്തിനെ ഒന്നും കുറ്റം പറയുന്നില്ല. ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്ന ആളിനോട് സെൻറ്റർ ബാക്കായിട്ട് കളിക്കാൻ പറയുമ്പം ആ ഒരു പൊസിഷനിൽ കളിക്കുകയും പിന്നീട് മുന്നിലേക്ക് കയറി നിൽക്കാൻ പറയുമ്പോൾ മുന്നിലേക്ക് കയറി പെപ്രയുടെ മനസ്സറിഞ്ഞ് കട്ട് ബാക്ക് ബോൾ പ്രതീക്ഷിച്ച് ഗോൾ സ്കോർ ചെയ്യുകയും ചെയ്ത താരമാണ് ഈ ഷഹീഫ്. ഇതുപോലെ വളരെ ഹമ്പിളായിട്ടുള്ള, അതിനോടൊപ്പം സിസ്റ്റത്തിനെ കുറ്റം പറയാതെ അഡാപ്റ്റബിലിറ്റിയുള്ള, ഏത് സിസ്റ്റത്തിലും ഇഴുകിച്ചേരാൻ കഴിയുന്ന കഠിനാധ്വാനികളായിട്ടുള്ള താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സിനെന്നല്ല എല്ലാ ഫുട്ബോൾ ക്ലബിനും ആവശ്യം. ഇതുപോലെ ഒരു താരത്തിനെ കിട്ടിയതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർക്ക് സന്തോഷിക്കാം. ഏതായാലും ഷഹീഫിന് ഈ വരുന്ന സീസൺ ഒരു മികച്ച സീസണായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം.